ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 10-ാം ക്ലാസ്സിന്റെ 10-ാമത്തെ ചാപ്റ്റർ കഴിഞ്ഞ ദിവസം പഠിച്ചത് ഇവിടെ വരെയാണ്. ബാക്കി പഠിക്കുന്നു. രണ്ടാമത്തെ ക്ലാസ് ആണിത്. അനുശാസനം, കൽപ്പന. അപാണ്ഡവായ. അപാണ്ഡവായ എന്ന് വെച്ചാൽ പാണ്ഡവർ ഇല്ലാതാകട്ടെ, പാണ്ഡവര് ഇല്ലാതാകട്ടെ, അപാണ്ഡവായ. അവജ്ഞ. അവജ്ഞ എന്ന് വെച്ചാൽ നിന്ദിക്കുക, വെറുക്കുക, വെറുപ്പ് എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം അവജ്ഞ എന്താണെന്ന്. ഇനി ആപാദിപ്പിച്ച്. ആപാദിപ്പിച്ച് എന്ന് വെച്ചാൽ കൈക്കൊണ്ട് എന്നാണ്. ആപാദിപ്പിച്ച് എന്ന് വെച്ചാൽ കൈക്കൊണ്ട് എന്നാണ് അർത്ഥം, കൈക്കൊണ്ട്. അടുത്തത് ആഭിജാത്യം. ആഭിജാത്യം എന്ന് പറയുമ്പോൾ കുലീനത എന്നാണ് അർത്ഥം. ആഭിജാത്യം കുലീനത. അഭിജാതന്റെ ഭാവമാണ്. ആഭിജാത്യം അഭിജാതന്റെ ഭാവമാണ്. ഹൃഷീകേശൻ ആരാണ്? കൃഷ്ണൻ, വിഷ്ണു ഇവരെയാണ് ഋഷികേശൻ എന്ന് വിശേഷിപ്പിക്കുന്നു. എപ്പിക്. നമ്മൾ എപ്പിക് എന്ന് പറയുന്നത് മഹാഭാരതം, രാമായണം, ഇതിഹാസങ്ങളെയാണ്. ഇതിഹാസങ്ങളെയാണ് എപ്പിക് എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് കച്ചം? തീരമാണ് കച്ചം. അപ്പോ ഭഗീരഥിയുടെ കച്ചം അല്ലെ? അപ്പോ ഭഗീരഥി എന്ന നദിയുടെ തീരം. കച്ചം എന്നാൽ തീരമാണ്. ഈ കച്ചമൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കലാശം, കലാശക്കൊട്ട്. നമ്മുടെ എന്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കലാശക്കൊട്ടുണ്ട്. അതായത് അവസാനത്തെ നിമിഷത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണത്. അപ്പൊ അവസാനം. കാ പുരുഷൻ, പുരുഷൻ കായുണ്ട്, അതായത് പൗരുഷമില്ലാത്തവൻ നിന്ദ്യൻ, പൗരുഷമില്ലാത്തവൻ നിന്ദ്യൻ. കുല പാംസനൻ, കുലം നശിപ്പിക്കുന്നവനാണ്. അപ്പൊ എന്തൊക്കെ പഠിച്ചു? അവജ്ഞ, വെറുപ്പ്, നിന്ദ. അപാണ്ഡവായ പാണ്ഡവൻ ഇല്ലാതാകട്ടെ. ആപാദിപ്പിച്ച് കൈക്കൊണ്ട്. ആഭിജാത്യം അഭിജാതന്റെ ഭാവം, കുലീനത. ഋഷികേശൻ ശ്രീകൃഷ്ണൻ വിഷ്ണുവാണ്. എപ്പിക്ക് ഇതിഹാസമാണ്. കച്ചം തീരം, കലാശം അവസാനം, കാപുരുഷൻ പൗരുഷമില്ലാത്തവൻ നിന്ദ്യൻ, കുലപാംസനൻ കുലം ദുഷിപ്പിക്കുന്നവൻ. കുശചീരങ്ങൾ ദർഭയും മരവുരിയും. കുശചീരങ്ങൾ ഇത്രയും കഠിനമായിട്ട് ചോദിക്കാൻ സാധ്യതയില്ല. ഇനി ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ ചോദിച്ച വാക്കുകളൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ചെറുതായിട്ടെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വാക്കുകളാണ്, അങ്ങനെയൊക്കെ ചോദിക്കത്തുള്ളൂ. ഇപ്പൊ കുശചീരങ്ങൾ എന്നൊക്കെ ചോദിച്ചാൽ ആർക്കും എഴുതാൻ പറ്റാത്ത രീതിയാണ്. ദർഭയും മരവുരിയും, അപ്പൊ അതൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. കൃഷ്ണ ദ്വൈപായനൻ വ്യാസമുനിയാണ്. കൃഷ്ണദ്വൈപായനൻ വ്യാസമുനി.
കോപാശ്രു, ഇതൊക്കെ ചോദിക്കാം. കോപാശ്രു, കോപം കൊണ്ടുള്ള, അശ്രു എന്ന് വെച്ചാൽ കണ്ണുനീരാണ്. അപ്പൊ കോപം കൊണ്ടുള്ള കണ്ണുനീരാണ്. കണ്ണീർ എന്നാണ് കണ്ണുനീരിനെ പറയുന്നത്. ഇത് പിരിച്ചെഴുതുമ്പോൾ കൺ പ്ലസ് നീരാണ്. ഇത് ഏത് സന്ധിയാണെന്ന് ചോദിക്കാറുണ്ട്. ആദേശ സന്ധിയാണ്. ഇനി എന്താണ് ഗുരു ഖാദി? ഗുരുവിനെ ഘാതം ചെയ്യുന്നു, കൊല്ലുന്നു, ഗുരുവിനെ കൊന്നവനാണ്. ഗുരുഖാദി ഗുരുവിനെ കൊന്നവനാണ്. ചിരഞ്ജീവി അറിയത്തില്ലേ? എക്കാലവും ജീവിക്കുന്ന ആളാണ്, മരണമില്ല അല്ലെ? പ്രളയകാലമൊക്കെ നിലനിൽക്കുന്നവനാണ്. പ്രളയം വന്നാലും മരിക്കില്ല. ചിരഞ്ജീവിയാണ്, എപ്പോഴും ഇവിടെ ജീവനോടെ കാണും. ഇത് നിങ്ങൾ കണ്ടതാണ്. സ്കൂൾ നമ്മുടെ ഈ 2024-ൽ ചോദിച്ച ചോദ്യമാണ്. ചൂടാമണി ശരിയായ പദം എഴുതാനാണ് ചോദിച്ചത്. ഈ ഗുരുഖാദിയൊക്കെ നമുക്ക് പെട്ടെന്ന് തെറ്റിപ്പോകും. നമ്മൾ പെട്ടെന്ന് ഇനി ഈ ഖാദിയാണോ ഈ ഏത് ഖാദിയാണെന്നൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഘാതകന്റെ ഖാദി അത് നമ്മൾ ഓർത്തു വെക്കുക. തെറ്റിതിരുത്താൻ ചോദിക്കാം. ചൂടാമണി 2024-ൽ തെറ്റിതിരുത്താൻ ചോദിച്ചതാണ്. ചൂടാമണി എന്ന് പറയുന്നത് അശ്വത്ഥാമാവിന്റെ തലയിലുള്ള ഒരു രത്നമാണ്. ശിരസിൽ അണിയുന്ന ഒരു രത്നമാണ്. ചൂടി വെച്ചേക്കുവാണ്, മണി രത്നം എന്ന് ഓർക്കുക. ചൈതന്യം എന്താണ്? ചൈതന്യം എന്ന് പറയുമ്പോൾ നമ്മൾ പറയും നല്ലത് അല്ലെ, നല്ല ചൈതന്യമുള്ള മുഖയാണ്, നല്ല തേജസ്സുള്ള മുഖമാണ് എന്നൊക്കെയാണ് നമ്മുടെ അർത്ഥം. വീര്യം എന്നാണ് ഇവിടെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. വീര്യമുള്ള കള്ളിനെയൊക്കെ പറയത്തില്ലേ വീര്യം കൂടിയതാണ്, ആ വീര്യം. ഇനി നമ്മൾ മറ്റൊരു വാക്കിലേക്ക് പോകും. ദുരാത്മാവ്. ദുരാത്മാവ് എന്ന് പറയുമ്പോൾ കണ്ടോ, ഇതാണ് ഇപ്പൊ ചോദിച്ചത് അല്ലെ? ഇപ്പൊ ഇങ്ങനെ മൂന്നാൽ അർത്ഥമാണ് ചോദിച്ചത്. അതുകൊണ്ട് നമ്മൾ ഈ മൂന്നാൽ അർത്ഥം ഓർത്തു വെക്കണം. ദുഷ്ടനാണ്, അതേ അർത്ഥമാണ് ദുർബുദ്ധി, വഷളൻ. ദുഷ്ടൻ, ദുർബുദ്ധി, വഷളൻ. ഇനി ദേവദാന വനാഗ രക്ഷ പ്രഭൃതികൾ. ദേവനുണ്ട്, അസുരനുണ്ട്, നാഗം പാമ്പുണ്ട്, രാക്ഷസൻ, രാക്ഷസൻ, ഇതെല്ലാം കൂടെ ചേരുന്നതാണ്. ദേവനുണ്ട്, അസുരനുണ്ട്, ദാനം, ഇപ്പോ നമ്മുടെ ദാനം ചെയ്തു, മഹാബലി ദാനം ചെയ്തു, അങ്ങനെ ഓർക്കാം. നാഗം പാമ്പ്, രക്ഷൻ രാക്ഷസൻ, ഈ വാക്കുകൾ നിങ്ങൾക്ക് കിട്ടും, ഒരു വട്ടം വായിച്ചാൽ മതി. നിർവേദം, ഒന്നിനോടും മമതയില്ലായ്മ, ഒന്നിനോടും ഒരു മമതയില്ല. എന്തോ കാണിച്ചാലും പറയോ വലിയ മെച്ചമൊന്നുമില്ല. നമ്മൾ എന്തുകൊണ്ട് കാണിച്ചാലും പറയും ഓ വലിയ ഗുണമൊന്നുമില്ല, ഒരു പുച്ഛം കാണിക്കും. നിരാമയൻ, നിരാമയൻ എപ്പോഴും ചോദിക്കാറുണ്ട് അല്ലെ? നിരാമയൻ വിപരീതമൊക്കെയാണ് എപ്പോഴും ചോദിക്കുന്നത്. നിരാമയൻ എന്ന് വെച്ചാൽ ദുഃഖമില്ലാത്തവൻ, ഈശ്വരനാണ്. എപ്പോഴും സന്തോഷമുള്ള ഒരാളാണ് നിരാമയൻ.
ആമയം, നിരാമയം. അപ്പൊ നിരാമയം എന്ന് വെച്ചാല് ദുഃഖമില്ലാത്തവനാണ്. ഈശ്വരനാണ് ദുഃഖമില്ലാത്തത്. മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഒരു ദുഃഖം കാണും. പക്ഷപാതം. പക്ഷപാതം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പൊ ചിലർക്ക് ചിലരോടൊരു പക്ഷപാതം, അവരോട് മാത്രം ഒരു കൂറ് കാണും. അതായത് ഒരു പക്ഷത്തോട് മാത്രം ചേരൽ. നമ്മൾ വീട്ടിലൊക്കെ പറയത്തില്ലേ, അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല, അവനോടാണ് പക്ഷപാതം, അല്ലെങ്കിൽ പക്ഷപാതം കാണിച്ചു, കൂട്ടുകാരോടൊക്കെ പറയും. അപ്പൊ പക്ഷത്തോട് മാത്രം ചേരൽ. പ്രഭാവം എന്താണ്? മഹിമ എന്നാണ് അർത്ഥം. നമ്മളൊക്കെ പ്രഭാവമൊക്കെ ഉപയോഗിക്കുന്നതാണ് അല്ലെ? പക്ഷെ നമുക്ക് ഇതിന്റെ പ്രോപ്പർ അർത്ഥം ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിൽ നിന്ന് എഴുതാൻ പറ്റത്തില്ല, ഒരു വട്ടമെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ. പ്രഭാവം, മഹിമ. LDC Thrissur, Pathanamthitta, കാസർഗോഡിന്റെ ചോദ്യം. പ്രമാദം. നമ്മുടെ റാങ്ക് ഫയലിലെ അർത്ഥം തെറ്റെന്നാണ്. ഇവിടെ സ്കൂൾ ബുക്കിലെ അർത്ഥം ഇതേപോലാണ് ചോദിച്ചത്. വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. അപ്പോ ദുരാത്മാവ്, ദുഷ്ടൻ, ദുർബുദ്ധി, വഷളൻ. ഇത് കണ്ടല്ലോ, ദേവൻ, അസുരൻ, പാമ്പ്, രാക്ഷസൻ. ചേർത്തെഴുതാനെന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ടില്ലെങ്കിൽ എഴുതാൻ പറ്റത്തില്ല. ദേവദാന വനാഗര രക്ഷ, കണ്ട് രണ്ട് കുത്തുണ്ട് രക്ഷയ്ക്ക്. പ്രഭൃതികൾ. തെറ്റെഴുതാനൊന്നും ഇത്രയും കട്ടി ചോദിക്കത്തില്ല. നിർവേദം കണ്ടോ, വേദം ഈ ദായാണെന്ന് ഓർക്കുക. നിരാമയൻ, പക്ഷപാതം, പ്രഭാവം, പ്രമോദം. പ്രമാദമാണ്, പ്രമോദമല്ല, ആനന്ദമാണ് പ്രമോദം. പ്രായോപവേശം കൊള്ളുക. ദർഭ വിരിച്ച് അതിൽ കിടന്ന് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കുക. ഇപ്പോ പണ്ടൊക്കെ നിരാഹാരം കിടന്ന, ഭക്ഷണം കഴിക്കാതെ കിടന്നാൽ ചത്തുപോകും. ഇപ്പൊ പിന്നെ നിരാഹാരം എന്ന് പറഞ്ഞ് പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കും. അപ്പൊ പ്രയോപവേശം കൊള്ളുക എന്ന് വെച്ചാല് മരണം വരെ നിരാഹാരം പോലെ അങ്ങ് കിടക്കുകയാണ്. ഇത് PSC വന്ന ചോദ്യമാണ്. ഭഗീരഥി കച്ചം. കച്ചത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇപ്പൊ അറിയാം, തീരമാണ് അല്ലെ? ഭഗീരഥി നദിയുടെ തീരം. ഭഗീരഥി എന്ന് പറയുന്നത് ഗംഗയുടെ ചേരുന്ന ഭാഗമല്ലേ? ഭഗീരഥി പിന്നെ ഗംഗയായിട്ടാണ് അറിയപ്പെടുന്നത് അല്ലെ? ഗംഗയുടെ തുടക്കത്തെ പേരാണ്. അപ്പൊ ഗംഗയുടെ തീരം എന്നാണ് അർത്ഥം. ഭഗീരഥി അല്ല, ഭാഗീരഥിയാണ്. കണ്ടോ, കറക്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? നമ്മൾ ഭഗീരഥി ഭഗീരഥി എന്നാണ് പറയുന്നത്. ഭാഗീരഥി എന്നാണ്. നീട്ടുണ്ട്. നമ്മൾ ഇവിടെ തെറ്റ് തിരുത്താൻ കൂടി പഠിച്ചു വെച്ചേ പറ്റൂ. കാര്യം ഇതൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. 10ാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്റർ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ ചോദ്യവും പഠിക്കണം. വരാൻ പോകുന്ന LDCക്കാർക്ക് പ്രത്യേകം നോട്ട് ചെയ്യണം. അതുപോലെ ഡിഗ്രിക്കാർക്ക് ഇതിനകത്തുനിന്ന് ചോദിക്കും. മഹാരഥൻ കണ്ടോ, ഈ ധായാണ് രഥന്റെ, രഥത്തിന്റെ ധായ എല്ലാവർക്കും അറിയാം. അസ്ത്രശസ്ത്ര പ്രവീണനായി 10,000 വില്ലാളികളോട് ഏകനായി നിന്ന് പൊരുതുന്നവനാണ്. അപ്പൊ വലിയ ഈ യുദ്ധത്തിലൊക്കെ നല്ല കഴിവുള്ള ആളാണ്. 10,000-ത്തോളം ആളുകൾ വന്ന് നിന്നാലും ഒറ്റയ്ക്ക് പോയി നിന്ന് അങ്ങോട്ട് വിജയിച്ചു വരും. വില്ലാളി വീരൻ അല്ലെ? മൂലോച്ഛേദം, വേരോടെ ഇല്ലായ്മ ചെയ്യലാണ്. സിനിമയിലൊക്കെ ദുഷ്ടൻ അല്ലെങ്കിൽ വില്ലനെയൊക്കെ കൊന്നു കൊല വിളിക്കത്തില്ലേ, മൂടോടെ മുഴുവൻ ആളുകളെയും കൊന്നു കളയും. അപ്പോ മൂലോച്ഛേദം വേരോടെ ഇല്ലായ്മ ചെയ്യലാണ്. യജ്ഞം, യാഗമാണ് അർത്ഥം. യുദ്ധശ്രാന്തൻ യുദ്ധം ചെയ്ത് തളർന്നവനാണ്. അപ്പൊ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നമ്മൾ ചുമ്മാ വായിക്കുകയാണിത്. നിങ്ങൾക്ക് ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. യുദ്ധശ്രാന്തൻ യുദ്ധം ചെയ്ത് തളർന്നവൻ. അപ്പൊ ഇത്രയും നമ്മൾ ഇന്ന് പറയുന്നുള്ളൂ. ഞാൻ ഒന്നും കൂടെ ഒന്ന് പെട്ടെന്ന് വായിച്ചു വിടാം. ക്ലിയർ ആണ്? വായിക്കുന്നേ ഉള്ളൂ. ഇതൊരു പഠിപ്പിക്കലായി നിങ്ങൾക്ക് കരുതാം. എനിക്കും ഇതെങ്ങനെ ഇത് പഠിപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് മനസ്സിലാവുന്നില്ല. കാര്യം ഇത് അർത്ഥങ്ങളല്ലേ. ഇപ്പൊ എനിക്കൊന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ വിശാലമായി പറഞ്ഞു തരാനൊന്നും പറ്റുന്നില്ല. അവജ്ഞ വെറുപ്പല്ലെങ്കിൽ നിന്ദയാണ്. ആപാദിപ്പിച്ച് കൈക്കൊണ്ടാണ്. ആഭിജാത്യം അഭിജാതന്റെ ഭാവം അല്ലെങ്കിൽ കുലീനതയാണ്. ഋഷികേശൻ ശ്രീകൃഷ്ണൻ വിഷ്ണു. എപ്പിക്ക് ഇതിഹാസം. കച്ചം തീരമാണ്. ഇതാണ് നമ്മൾ ഭാഗീരഥിയുടെ കച്ചം കണ്ടത്. കലാശം അവസാനം. കാപുരുഷൻ പൗരുഷമില്ലാത്തവൻ നിന്ദ്യൻ. കുലപാംസനൻ കുലം ദുഷിപ്പിക്കുന്നവനാണ്. കുശ ചീരങ്ങൾ ദർഭയും മരവുരിയും. കൃഷ്ണ ദ്വൈപായനൻ വ്യാസമുനിയാണ്. ഇത് കണ്ടോ, നമ്മളിലെ ബഹുവ്രീഹിയൊക്കെ പഠിക്കുമ്പം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളിലോട്ട് വരും അല്ലെ? കൃഷ്ണനെയൊക്കെ നമ്മൾ പറയത്തില്ലേ പങ്കജാക്ഷൻ, അത് കൃഷ്ണനാണ്. അതുപോലെയാണ് ഇവിടെ കൃഷ്ണ ദ്വൈപായനൻ എന്ന് പറഞ്ഞാൽ വ്യാസമുനിയാണ് ഉദ്ദേശിച്ചത്. കോപാശ്രു കോപം കൊണ്ടുള്ള കണ്ണ്. ഗുരുഖാദി ഗുരുവിനെ കൊന്നവൻ. ചിരഞ്ജീവി മനസ്സിലായി. ചൂടാമണി അശ്വത്ഥാമാവിന്റെ തലയിലുള്ള ഒരു രത്നമാണ്, തലയിൽ ചൂടുന്ന ശിരസിലണിയുന്ന രത്നമാണ്. ചൈതന്യം വീര്യമാണ്. ഇനി ദുരാത്മാവ് ദുഷ്ടൻ, ദുർബുദ്ധി, വഷളൻ. ദേവൻ അസുരൻ പാമ്പ്. നിർവേദം ഒന്നിനോടും മമതയില്ല. നിരാമയൻ ദുഃഖമില്ലാത്തവൻ ഈശ്വരനാണ്. അപ്പൊ നിരാമയന്റെ അർത്ഥം ചോദിച്ചാൽ ഈശ്വരൻ എന്ന് നമുക്ക് എഴുതാം. ഇത് നല്ലൊരു ചോദ്യമാണ്, ചോദിക്കാൻ പറ്റിയതാണ്. പക്ഷപാതം ഒരു പക്ഷത്തോട് മാത്രം ചേരൽ. പ്രഭാവം മഹിമ. പ്രമാദം ചോദിച്ചു, അതുകൊണ്ട് ഇനി ചോദിക്കത്തില്ലായിരിക്കാം. പ്രയോപവേശം കൊള്ളുക, ദർഭ വിരിച്ച് അതിൽ കിടന്ന് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കുക. ഭാഗീരഥി കച്ചം ഗംഗയുടെ തീരം. മഹാരഥൻ ഭയങ്കര പാണ്ഡിത്യം, 10,000 പേര് വന്നാലും ഒറ്റയ്ക്ക് നിന്ന് തോൽപ്പിക്കും. മൂലോച്ഛേദം വേരോടെ ഇല്ലായ്മ ചൊല്ലൽ. യജ്ഞം യാഗം. യുദ്ധശ്രാന്തൻ യുദ്ധം ചെയ്ത് തളർന്നവൻ. അപ്പൊ നമ്മൾ ഇന്ന് ഇത്രേ പഠിക്കുന്നുള്ളൂ. നമ്മളും തളർന്നു അല്ലെ? ഇത് യുദ്ധശ്രാന്തനാണ്, യുദ്ധം ചെയ്താണ് തളർന്നത്. നമ്മള് പഠനശ്രാന്തനായി പഠിച്ചാണ് തളർന്നത്. അപ്പോ ഇത്രയും ചോദിച്ചുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇതുകൊണ്ട് വല്ല യൂസ് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, കണ്ടിന്യൂ ചെയ്യാം. എല്ലാ ദിവസവും കുറച്ച് കുറച്ച് തരാം. പ്രത്യേകിച്ച് പ്രയോജനമില്ലെങ്കിൽ പിന്നെ കണ്ടിന്യൂ ചെയ്യണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഞാൻ ഈ സ്കൂൾ ബുക്ക് 10ാം ക്ലാസ് ഫുള്ള് പെട്ടെന്ന് തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ thank you so much. Next class വീണ്ടും കാണാം. ബൈ.